എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത് അമ്മച്ചിവീട് മൂർത്തി ക്ഷേത്രത്തിലാണ്. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ എനിക്ക് തോന്നി അമ്മയെ അമ്മയെ ഒന്ന് കാണണമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ അമ്മച്ചിവീട് മൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കളക്ട്രേറ്റിൻ്റെ കൊല്ലം കളക്ട്രേറ്റിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ആദ്യം കൊട്ടാരക്കുളം ഗണപതി അമ്പലമാണ്. മഴ ആയതുകൊണ്ട് എനിക്കവിടെ നിർത്തി കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് ആദ്യം അമ്മയെ തന്നെ പോയി മുഖം കാണിക്കാമെന്ന് തന്നെ വിചാരിച്ചു. ഒരുപാട് നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുമ്പോൾ, ഒരുപാട് മനസ്സങ്ങ് തളരുമ്പോൾ ചിലപ്പം ഓടിപ്പോവാറുണ്ട് അമ്മയടുത്ത്. വിളിച്ച വിളിപ്പുറത്തുള്ള ദേവിയാണ്, ഭയങ്കര ശക്തിയാണ്. അറുന്നൂറ് വർഷം, ഏതാണ്ട് അറുന്നൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് കൊല്ലത്ത് കൊല്ലത്തെ ഈ അമ്മച്ചിവീട് മൂർത്തി ക്ഷേത്രം എന്ന് പറയുന്നത്. ഒരുവിധം ദൂരേന്ന് ആളുകളൊക്കെ വരാറുണ്ട് ഇവിടെ. അത്രയ്ക്ക് ശക്തിയാണ് ഇവിടുത്തെ ദേവിക്ക്. ഈ വിളിച്ചപേക്ഷയും ദോഷ ബാധാദോഷം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നമുക്കുള്ള നെഗറ്റിവിറ്റിയൊക്കെ മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കൂടുതലും ആൾക്കാർ ഇവിടെ വരുന്നത്. അപ്പം നമ്മളെ വീട്ടിൽ ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ട്, നമുക്ക് ഒരു ക്ഷീണമുണ്ട്, നമ്മളെ വീട്ടിലൊരു അലച്ചിലുണ്ട് എന്ന് തോന്നുമ്പോഴൊക്കെ ഞാൻ അമ്മയുടെ അടുത്ത് ഓടി വരാറുണ്ട്. അമ്മയെ മനസ്സുരുകി പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ശത്രുക്കൾക്ക് വേണ്ടിയും മിത്രങ്ങൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഇതാണ് അമ്മയുടെ നട. വളരെ ശക്തിയാണ് ഇവിടെ. കരിങ്കോഴിയും പട്ടുമാണ് ഇവിടുത്തെ അമ്മയുടെ പ്രധാന നേർ നേർച്ചയെന്ന് പറയുന്നത്. ഞാനിവിടെ രസീത് എഴുതി. ഞാൻ ബഹളാമുഖിയാണ് നടത്തിയത്. ബഹളാമുഖി രൂപത്തിലാണ് അമ്മ ഇവിടെ കുടികൊള്ളുന്നത്. ശംഖിനകത്ത് കുടികൊള്ളുന്ന ദേവിയാണ്. ബഹളാമുഖി രൂപത്തിലുള്ള ഉഗ്രരൂപത്തിലാണ് ദേവി ഇവിടെ വസിക്കുന്നത്. ഞാൻ അമ്മയ്ക്ക് വെറ്റില അടയ്ക്കയും വാങ്ങി, കുങ്കുമം വാങ്ങി. അപ്പം ക്ഷേത്ര അകത്തോട്ട് കയറി. ഞാൻ കയറി വന്നപ്പോഴത്തേക്ക് നട തുറന്നിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ അർച്ചന, നമ്മളിവിടെ അർച്ചന എഴുതിയത് നമ്മളിവിടെ കൊടുത്ത് നമ്മൾ അർച്ചനയ്ക്കുള്ളതെല്ലാം നമ്മൾ തന്നെ വാങ്ങിയിട്ടാണ് ദേവിയുടെ മുമ്പിൽ കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ നെഗറ്റിവിറ്റി എല്ലാം പോകുമെന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള വിളിച്ചപേക്ഷയും ദോഷവും പ്രാക്കും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പോകുമെന്നാണ് പറയുന്നത്. നമ്മളെ ഓരോ വിശ്വാസം, നമ്മൾ പണ്ടുള്ളവർ പറയും എന്തൊക്കെയോ വിളിച്ചപേക്ഷ ബാധാദോഷം എന്നൊക്കെ. പക്ഷേ ഈ വന്ന കാലത്ത് നമ്മൾ അതൊന്നും, നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഫലം കിട്ടുന്നു. നമ്മളെ ആർക്ക് നമ്മൾ അമ്പലത്തിൽ പോയാലും നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി വരെ പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ഫലം, നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം നമുക്ക് കിട്ടുക. അപ്പം ദേവിയുടെ ഉപപ്രതിഷ്ഠയാണ് ഉപപ്രതിഷ്ഠയാണ് ഇവിടെ. ഗണപതി ഭഗവാനുണ്ട്, പരമ്പര എന്നുള്ളൊരു മൂർത്തിയുണ്ട്, യക്ഷിയമ്മയുണ്ട്, ഗന്ധർവനുണ്ട്. അതാ കണ്ടില്ലേ, ഭയങ്കര, ഞാൻ കുഞ്ഞുനാൾ മുതലേ കാണുന്ന ക്ഷേത്രമാണിത്. കുഞ്ഞുനാൾ മുതലേ വന്നപ്പോഴേ ഇവിടെ പണ്ട് വെടി വെടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പക്ഷെ അതൊക്കെ നിർത്തി വെച്ചു കേട്ടോ.
ഇത് ഇത് കണ്ടല്ലോ, ഇതൊക്കെ ഓരോ പ്രതീക്ഷ പ്രതിഷ്ഠയാണ്. ഞാൻ ചുറ്റി വരികയാണ്. ഞാൻ വന്നപ്പോൾ വലിയ തിരക്കില്ലായിരുന്നു. ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ള ഒരുപാട് തിരക്കുണ്ടെങ്കിൽ അനുവദിക്കത്തില്ല. ഇത് ദേവിയുടെ പുറ പുറവശത്തുള്ള മാടൻ തമ്പുരാനാണ്. പിന്നെ ഇവിടെ യക്ഷിയമ്മയാണ് ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കുടികൊള്ളുന്നത്. പിന്നെ ബ്രഹ്മരക്ഷസുണ്ട്, ഗന്ധർവനുണ്ട്, പരമ്പര്, അങ്ങനെയൊക്കെ ഒരു ഒരു പ്രതിഷ്ഠയുണ്ട്. പിന്നെ മാടൻ തമ്പുരാനുണ്ട്. അപ്പം ഞാൻ വന്നപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടവും പോയി നല്ലതായിട്ട് തൊഴുത് പ്രാർത്ഥിക്കാൻ പറ്റി. ഞാൻ യക്ഷിയമ്മയ്ക്ക് കരിയും കുപ്പി കുപ്പിവളയും കൊണ്ടുവന്ന് കൊടുത്തു. ദേവിക്ക് വെറ്റില അടയ്ക്കയും, ഏറ്റവും പ്രധാനം ഇവിടെ കരിങ്കോഴിയാണ്. കരിങ്കോഴിയും പട്ടുമാണ് ദേവിക്ക് ഏറ്റവും ഈ ദോഷമൊക്കെ മാറാൻ വേണ്ടി തലയ്ക്കൊഴിഞ്ഞ് വെക്കുന്നത്. ആ കണ്ടോ, അമ്മയുടെ പ്രതിഷ്ഠയാണ്, ഉഗ്രരൂപത്തിലുള്ള പ്രതിഷ്ഠയാണ്. എല്ലാം സ്വർണ്ണാഭരണ വിഭൂഷിതയായി അമ്മ ഇരിക്കുന്നത് കണ്ടോ. എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ആ അത് കഴിഞ്ഞ് പിന്നെ മേനിപ്പായസം ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വെറ്റിലയും അടയ്ക്കയും കുങ്കുമവുമാണ് അമ്മയുടെ നടക്കൽ വെച്ചത്. നട കഴിഞ്ഞ് നമ്മൾ തൊഴുത് വെളിയിൽ ഇറങ്ങുമ്പോൾ ജിന്നപ്പൂപ്പനാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ അമ്പലത്തിലെ ഒരു പ്രധാന പ്രതിഷ്ഠ തന്നെയാണ് ജിന്നപ്പൂപ്പൻ എന്ന് പറയുന്നത്. നമ്മളെ ദോഷങ്ങളെല്ലാം തലയ്ക്കൊഴിഞ്ഞ് നമ്മളവിടെ പടി പടിവാതിൽ വെക്കുമ്പോൾ തന്നെ നമ്മുടെ ദോഷങ്ങളെല്ലാം മാറുമെന്നാണ് ഒരു വിശ്വാസം. ഇവിടെ വരുന്നവരെല്ലാം ഇവിടെ വന്ന് പച്ചപ്പട്ടും അത്തറും സമർപ്പിച്ച് ചാമ്പ്രാണിത്തിരി കത്തിച്ച് ജിന്നപ്പൂപ്പനോട് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ സത്യസന്ധമായിട്ടുള്ള നീതിയായിട്ടുള്ള ഏത് കാര്യവും ഇവിടെ വന്നാലും നടന്നു കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മൾ അന്യായമായിട്ടൊന്നും പ്രാർത്ഥിക്കാറില്ലല്ലോ. അന്യായം ചെയ്യുന്നവർക്കാണ് എപ്പോഴും തിരിച്ചടികൾ ഉണ്ടാവുന്നത് അല്ലേ? നന്മ ചെയ്യുന്നവർക്ക് എപ്പോഴും നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ ശത്രുക്കൾക്ക് വരെ വേണ്ടി ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട് എല്ലാവർക്കും. എന്നാലേ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഫലം നമുക്ക് ദൈവം തരത്തുള്ളൂ എന്നാണ് പറയാറ്. ആർക്കും വേണ്ടി ആരെയും ദ്രോഹിക്കാൻ വേണ്ടി ആരും പ്രാർത്ഥിക്കരുത്. എപ്പോഴും എല്ലാവർക്കും നന്മ ഉണ്ടാവണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുമ്പോഴല്ലേ നമ്മുടെ കുടുംബത്തിനും എല്ലാ ഐശ്വര്യവും മേൽഗതിയൊക്കെ ഉണ്ടാവുന്നത് അല്ലേ? അപ്പോൾ അമ്മയോട് വന്ന് എല്ലാവരും മനസ്സുരുകി പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ ചെയ്യ ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ സർപ്പക്കാവിലോട്ട്, ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ സർപ്പക്കാവും. അവിടെ ഒരു ദേവി കുടികൊള്ളുന്നുണ്ട്, സ്ഥിതി ചെയ്യുന്നത്. കുഞ്ഞുനാളിലൊക്കെ ഇവിടെ വരാനായിട്ട് ഭയങ്കര താല്പര്യമായിരുന്നു. ഭയങ്കര വലിയൊരു കാവിൻ്റെ ഒരു പ്രതീതിയായിരുന്നു. വലിയ ഇപ്പം കാവൊക്കെ കുറേ വെട്ടിത്തെളിച്ചു. ഇപ്പോൾ വലിയ വലിയ മരങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു കുഞ്ഞുനാളിലൊക്കെ ഇവിടെ വരുമ്പോൾ. അപ്പോൾ അതൊക്കെ വെട്ടിത്തളിച്ചു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സർപ്പക്കാവെന്ന് പറയുന്നത്. അമ്പലത്തിനോട് ഇച്ചിരി മാറിയിട്ടാണ് സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഇത് വലിയൊരു കാവായിരുന്നു പണ്ട്. നിറച്ച് മരങ്ങളും ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ. അപ്പോൾ ആ കാവിൻ്റെ ഓരോതൊക്കെ വെട്ടിത്തെളിച്ചു. ഇനി മഴയത്ത് ഒടിഞ്ഞു വീണതാണോ എന്നും അറിയാൻ വയ്യ. പക്ഷേ ഇപ്പം ഇവിടെ വേറെ ഒരു അമ്പലം ഇങ്ങനെ കെട്ടി. ഇപ്പം ഇവിടെ ഇതാണ്, മുമ്പ് എല്ലാം ഓപ്പൺ ആയിട്ടുള്ളൊരു സർപ്പക്കാവായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെയാണ് ഇവിടുത്തെ സർപ്പക്കാവ്.
ഇവിടെ എല്ലാ ആയില്യത്തിനും പൂജയുണ്ട്. എന്നും വിളക്ക് കത്തിപ്പും പൂജയൊക്കെ ഉണ്ട്. എന്നാലും ആയില്യത്തിനാണ് പ്രധാനമായിട്ട് ഇവിടെ പൂജ. ഇവിടുത്തെ അമ്മയുടെ അമ്മയുടെ അടുത്ത് എല്ലാവരും വന്ന് പ്രാർത്ഥിക്കണം. അത്രയ്ക്ക് ഉഗ്രസ്വരൂപിണിയായിട്ടുള്ള വിളിച്ച വിളിപ്പുറത്താണ്. ഒരു ഭയഭക്തിയോട് കൂടി, ഒരു ഭയത്തോടു കൂടി മാത്രമേ നമുക്ക് ഇവിടുത്തെ അമ്പലത്തിൽ ദേവിയുടെ തിരുമുമ്പിൽ തന്നെ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് ഉഗ്രരൂപിണിയാണ് ഇവിടുത്തെ അമ്മ എന്നാണ് പറയുന്നത്. നമ്മൾ കടലിലൊക്കെ പോകുന്നവർ ഇവിടുത്തെ അമ്മയുടെ കൊടി കൊണ്ടുവന്ന് ആ അവിടെ പോകുമ്പോൾ അവിടെ പോകുന്ന വഴിയിലെ കൊടി ബോട്ടിൽ കെട്ടുമ്പോൾ ഇഷ്ടംപോലെ മീൻ കിട്ടുമെന്നാണ് പറയാറ്. അങ്ങനെയൊക്കെ വന്ന് ഇവിടുത്തെ അമ്മയുടെ കൊടിയൊക്കെ കൊണ്ടുപോയി അങ്ങനെ കെട്ടാറുണ്ടെന്നാണ് പറയാറ്. ഇവിടെ ഒരു അമ്മയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ, അമ്മയുടെ ഒരു ചെറിയൊരു പ്രതിഷ്ഠയാണ്. പക്ഷേ മൂർത്തി വലുതാണ്, ഒരു ഉഗ്രമൂർത്തിയാണ്. അത് കഴിഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പം ബ്രഹ്മരക്ഷസാണ് അവിടെ വാതിലിൽ. അത് കഴിഞ്ഞ് പിന്നെ പുറത്തോട്ടിറങ്ങാം. അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഒരു പ്രത്യേക ഒരു വൈബാണ് ഇവിടെ, ഒരു പ്രത്യേക എനർജിയാണ് നമ്മളിവിടെ വരുമ്പോൾ. ഞാനിവിടെ കുറച്ച് നേരം ഇരുന്നു, അമ്മയുടെ മുമ്പിലിരുന്നു പ്രാർത്ഥിച്ചു, അമ്മയോട് സങ്കടങ്ങളൊക്കെ പറഞ്ഞു, മക്കളുടെ കാര്യങ്ങളും കുടുംബത്തിലെ കാര്യങ്ങളും എല്ലാവരുടെ കാര്യങ്ങളും പറഞ്ഞ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസവും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കണ്ടിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് പറയണം, കമൻറ്റ് ഇടണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you.
ചോറ് എല്ലാം കഴിഞ്ഞ്.